ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനായി കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസയെ കൊണ്ടുവന്ന ബോബി ചെമ്മണ്ണൂരിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ കച്ചവട ബുദ്ധിയെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ലെന്നാണ് സിനിമാ പിന്നണി ഗായകനും സംരംഭകനുമായ അബ്ദുൽ ഹഖ് കെ ടി തിരുരങ്ങാടി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്തൊക്കെ ആരോപണങ്ങൾ ഉയർന്നാലും ബോബി ചെമ്മണ്ണൂരിനെ അത്ര പെട്ടെന്നൊന്നും തളർത്താൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയ നടിക്കെതിരെ തന്റെ കുറിപ്പിലൂടെ അദ്ദേഹം പരോക്ഷമായി വിമർശനം ഉന്നയിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ബോബിക്ക് ഇതിലും വലിയൊരു പ്രതികാരം ഇനി ചെയ്യാൻ കാണില്ല. Well done dear. Business മേഖലയിൽ തന്റേതായ ഒരു തട്ടകം സൃഷ്ടിച്ചെടുക്കുന്നതിൽ അഗ്രഗണ്യനാണ് ശരിക്കും ബോച്ചെ. അതിനായി ചില കോമാളിത്തരങ്ങളും ചില ആംഗിളിൽ നിന്നും നോക്കിയാൽ ശകലം കിറുക്കുണ്ടോ എന്ന് വരെ തോന്നിപ്പോയേക്കാം. ഡബിൾ മീനിങ്ങിലാണെങ്കിൽ ഡബിൾ പി എച്ച് ഡി എടുത്ത ബോച്ചയുടെ മുന്നിലേക്ക് വരുമ്പോൾ ആരായാലും അയാളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലുമൊക്കെ കോമിക്കുകൾ പ്രതീക്ഷിച്ചിട്ട് തന്നെ വേണം യഥാർത്ഥത്തിൽ വരാൻ. ഇനി വലിയ മർമ്മമുള്ളവരാണെങ്കിൽ ബുക്ക് ചെയ്യാൻ വിളിക്കുമ്പോഴേ തുറന്നങ്ങ് പറയണം, വരാം, പക്ഷേ മോശമായ തമാശകളോ സ്പർശനങ്ങളോ ഒരിക്കലും അരുത്. അതിന് കാരണം വിളിച്ചത് ബോച്ചയാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇതൊരുവൾ ബുക്കിംഗ് ഏറ്റെടുക്കുന്നു, പിന്നീട് അഡ്വാൻസ് വാങ്ങുന്നു, ഉദ്ഘാടനത്തിനെത്തുന്നു, ബോബി തമാശ പറയുകയും ചെയ്യും, അതിന് ചിരിക്കുന്നു, നെക്ലേസ് കെട്ടിക്കൊടുക്കും, അതിന് സന്തോഷത്തോടെ നിന്നു കൊടുക്കുന്നു. എന്നാൽ പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആരുടെയൊക്കെയോ പിൻബലത്തിൽ ബോബിക്കെതിരെ ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതി തന്നെ കൊടുക്കാൻ ദിവസങ്ങളോളം കാത്തു നിൽക്കേണ്ടി വന്നു ആ പരാതിക്കാരിക്ക് ശരിക്കും. മാധ്യമങ്ങളും പരാതിക്കാരിക്കൊപ്പം ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിന് കാരണം ചെമ്മണ്ണൂർ പരസ്യങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ നൽകാത്തത് തന്നെയാണ്. നല്ല തറവാട്ടിൽ പിറന്ന പെണ്ണാണെങ്കിൽ തനിക്കിഷ്ടമല്ലാത്ത പ്രവൃത്തി ഏതെങ്കിലും പുരുഷന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ സ്പോട്ടിൽ തന്നെ ആയിരിക്കണം പ്രതികരിക്കേണ്ടത്. ഇല്ലെങ്കിൽ മിനിമം അവിടെ നിന്ന് പോവുകയും ആ ദിവസം വൈകിട്ടെങ്കിലും ഒരു പരാതി നൽകുകയും ചെയ്യും. അതല്ലേ ശരിക്കും അതിൻ്റേതായൊരു ശരി. ചെമ്മണ്ണൂരിന്റെ പരസ്യങ്ങളുടെ തിരക്കഥയും അഭിനയവും സംപ്രേഷണവും ബോച്ചെ തന്നെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചെമ്മണ്ണൂർ ബ്രാൻഡ് അംബാസഡറും അദ്ദേഹം തന്നെ. ഒരിക്കലും മലയാളികൾക്ക് അടുത്തു കാണാൻ കഴിയില്ലെന്ന് കരുതിയിരുന്ന ഫുട്ബോൾ ലെജൻഡ് മറഡോണയെ മലയാളികൾക്ക് കൺകുളിർക്കെ കാണാൻ കേരളത്തിൽ കൊണ്ടുവന്ന അന്ന് മുതൽ മൊണാലിസ എന്ന നാടോടി സുന്ദരിയെ വരെ കേരളത്തിലെത്തിച്ച ബോച്ചയെ അത്ര പെട്ടെന്നൊന്നും തളർത്താൻ ആർക്കും കഴിയില്ല എന്നതാണ് സത്യം.